ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോട് ഉള്ള യഥാർത്ഥ മനോഭാവം എന്താണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഭയങ്കര എനർജി, തേർഡ് പാർട്ടിക്ക് ഭയങ്കര എനർജി ഉണ്ട്. ഓക്കെ ഓക്കെ അതായത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള യഥാർത്ഥ മനോഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിയുടെ മേൽ ഊരാക്കുടുക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കെട്ട് അഴിയാത്ത കെട്ടുകൾ ഇങ്ങനെ പിണഞ്ഞ് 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 പിണഞ്ഞെന്നുള്ള രീതിയിൽ പുതിയ പുതിയ പരിപാടികൾ, പുതിയ കെട്ട് കെട്ടുപാടുകൾ സൃഷ്ടിക്കുക. ഒന്നല്ലെങ്കിൽ ഈ നിങ്ങളുടെ വ്യക്തിയുടെ ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം, വ്യക്തിബന്ധത്തിലായിരിക്കാം, വേറെ ഏതെങ്കിലും മൊത്തത്തിലുള്ള കുടുംബത്തിലായിരിക്കാം. ഉം കാരണം അങ്ങനെയുള്ള പല കാര്യങ്ങളിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻസിലായിരിക്കാം മുഴുവൻ ഇങ്ങനെ കെട്ടുപാടുകൾ തീർത്തു വച്ചിരിക്കുകയാണ്. അതിൽ ഇങ്ങനെ കുരുക്കഴിയാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ വ്യക്തി അവിടെ ഇങ്ങനെ ബന്ധനസ്ഥനായിട്ടിരിക്കുന്ന ഒരു അല്ലെങ്കിൽ ബന്ധനസ്ഥയായിട്ടിരിക്കുന്ന ഒരവസ്ഥ. പക്ഷേ അത് ഇങ്ങനെ കെട്ടുപാടുകൾ പിണയാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കാൻ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞോണ്ടാണെങ്കിലും അറിയാതെ ആണെന്നുണ്ടെങ്കിലും ഇവരുടേതായിട്ടുള്ള വാക്കുകൾക്കും പല പരിപാടികൾക്കും നിന്നു കൊടുത്തിട്ടുണ്ട്. അതാണ് ഒന്നിന്മേൽ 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 ഇങ്ങനെ കെട്ടുപാട് ഇങ്ങനെ പിണഞ്ഞു വരാനുള്ള പരിപാടി ഉണ്ടായത്. ഇത് ഈ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ചീത്തയാണെന്നുണ്ടെങ്കിൽ ആര് പറഞ്ഞു കഴിഞ്ഞാലും ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടിയും കളയാം. ഇത് നിങ്ങളുടെ വ്യക്തി എല്ലാം എടുത്ത് സർവതും സ്വീകരിച്ച് എല്ലാ കെട്ടുപാടുകളും സ്വീകരിച്ചിങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഉം കാരണം അത്രമേൽ ഇവരെ വിശ്വാസം, അല്ലെങ്കിൽ ഇവര് നിങ്ങളുടെ വ്യക്തിയെ ചതിക്കില്ല, അല്ലെങ്കിൽ ഇവര് നിങ്ങളുടെ വ്യക്തിയെ ഒരു പരിപാടിയിലും യൂസ് ചെയ്യില്ല, ഉം അങ്ങനെയൊക്കെയുള്ള അമിത വിശ്വാസം, അമിതമായിട്ടുള്ള ഓവറായിട്ടുള്ള വിശ്വാസം, ഓവറായിട്ടുള്ള പല കാര്യങ്ങളും, ഓവർ കോൺഫിഡൻസ്, ഇങ്ങനെ ആയിരിക്കില്ല അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കില്ല ഇങ്ങനെയാണ്, ഉം ഉം അങ്ങനെയുള്ള ഒരു പരിപാടി. കാരണം ഈ 3rd party നിങ്ങളുടെ വ്യക്തിനെ ഒരു പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒരു രാജകീയ പദവിയിലുള്ള സംസാരം അല്ലെങ്കിൽ ഒരു രാജ്ഞീനെ പോലെയുള്ള സംസാരങ്ങളൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിനോട് പറയുന്നത്. ആക്ച്വലി 3rd party അവരോട് കാണിക്കുന്നത് രാജാവും അല്ലെങ്കിൽ രാജ്ഞിയും 3rd പാർട്ടിയായിട്ടും അവരുടേതായിട്ടുള്ള പല ആഗ്രഹ പൂർത്തീകരണത്തിനും അവരുടെ ദേഷ്യം തീർക്കാനും വാശി തീർക്കാനും അവരുടേതായിട്ടുള്ള പല കാര്യങ്ങൾ നടക്കാനും നടത്തിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തിനെ കാണുന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു പോരായ്മ. പണ്ടുള്ള കാരണവന്മാർ പറയുന്ന പോലെ നെല്ലും പതിരും തിരിച്ചറിയുന്നില്ല എന്ന് പറയൂലേ, അതുപോലെ തന്നെ. ഉം ഓക്കെ. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഈ 3rd party നിങ്ങളുടെ വ്യക്തിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് ജീവിതകാലം മുഴുവനും ഈ 3rd party എന്തു പരിപാടിക്കും ഏത് പരിപാടിക്കും കൂടെ ഉണ്ടാവും. ഉം അല്ലാന്നുണ്ടെങ്കിൽ എന്ത് എന്ത് നിങ്ങളുടെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞാലും കൂടെ കട്ടക്ക് നിൽക്കും, അങ്ങനെയൊക്കെയുള്ള ഇതാണ്. തേങ്ങയാണ്. ഇവര് ഓടണ വഴിക്ക് എന്തെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നാലും ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും 3rd party ഓടണ വഴിക്ക് പുല്ലുകൂടി മുളക്കൂല. ഉസൈൻ ബോൾട്ടൊക്കെ തേർഡ് പ്രൈസേ കിട്ടുള്ളൂ ഓട്ടത്തിന്. അതിനും വേണ്ടി നിങ്ങളുടെ 3rd party ഓടി രക്ഷപ്പെടും. പക്ഷേ നിങ്ങളുടെ മച്ചമ്പി വിശ്വസിച്ചിരിക്കുന്നത് എന്താണ്? ആ ഇതുണ്ടാവും, ഇതുണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആള് നിങ്ങളുടെ മച്ചമ്പി വിശ്വസിച്ചിരിക്കുവാണ്. അത് യാഥാർത്ഥ്യമാകും. ഈ ആള് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയാ തരും, ഓഫർ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും എനിക്ക് കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരും, ഇവ ഇവര് പറഞ്ഞ എല്ലാ വാക്കുകളും പാലിക്കും. ആക്ച്വലി ഇവര് തരും എന്ന് പറഞ്ഞിട്ട് 3rd party കൊടുക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സന്റെ കയ്യിൽ നിന്നാണ് പല കാര്യങ്ങളും വാങ്ങിച്ചെടുക്കുന്നത്. ആ ഒരു നഗ്ന സത്യം നിങ്ങളുടെ മച്ചമ്പി മനസ്സിലാക്കുന്നില്ല. ഉം അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം അറിഞ്ഞും അറിയാണ്ടും നിങ്ങളുടെ ഈ ആളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം തന്നെ ഒരു നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടത്തിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വഴിയിലോട്ടോ ഇവരെ കുടുക്കിലാക്കുന്ന ഏതെങ്കിലും ഒരു ട്രാപ്പിലോട്ടോ ആണ് നിങ്ങളുടെ ഈ 3rd party നിങ്ങളുടെ വ്യക്തിനെ കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യങ്ങളും ഈ വ്യക്തി അറിയുന്നില്ല. എല്ലാം ഇവരുടെ നന്മക്ക് വേണ്ടിയാണ്, എല്ലാം ഇവരുടെ ഭാവിക്ക് വേണ്ടിയാണ്, എല്ലാം ഇവർക്ക് നാളേക്ക് വേണ്ടി നാളേക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ പല പരിപാടികളും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പല പരിപാടികളും ആഗ്രഹപൂർത്തീകരണത്തിനു വേണ്ടിയും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആക്ച്വലി മാനസിക സന്തോഷത്തിന് പകരം മാനസികമായിട്ടുള്ള ദാരിദ്ര്യമാണ് കൊടുത്തോണ്ടിരിക്കുന്നതെന്ന് പോലും നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ പറഞ്ഞു കൊടുക്കുന്നവൻ തെറ്റുകാരനും ആകും. 3rd പാർട്ടിനെ കുറിച്ച് അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നവരെ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ശൈലികൾ, അവർ യഥാർത്ഥത്തിൽ ആരാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തുന്ന ആളുകൾ നിങ്ങളുടെ പേഴ്സന്റെ മുമ്പിൽ എന്താ പറയാ ഈ ടെററിസ്റ്റ് ആയിരിക്കും. ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും തീവ്രവാദിയായിട്ടുള്ള ആളായിട്ടേ നിങ്ങളുടെ പേഴ്സൺ കാണുള്ളൂ. ഉം ഇതാണ് ഇന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും മനസ്സിലാക്കിക്കാനായിട്ട് ശ്രമിച്ചാലും അതൊന്നും നിങ്ങളുടെ വ്യക്തി മുഖവിലക്ക് എടുക്കത്തില്ല. അവര് പറയുന്നതാണ് ശരി, അവര് വഴികാട്ടുന്ന വഴിയാണ്. ഇപ്പൊ അവര് കൊക്കയിലോട്ട് വഴി കാണിച്ചാലും അവര് കിണറ്റിന്റെ ഉള്ളിലോട്ട് തള്ളിയിടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതാണ് വഴി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മച്ചമ്പി കണ്ണുമടച്ച് പോകും. പക്ഷെ അത് കൊക്കയിലോട്ടാണോ കിണറ്റിന്റെ ഉള്ളിലോട്ട് വീഴാൻ പോവുകയാണോ എന്നൊന്നും ചിന്തിക്കില്ല. ആളെ വിശ്വസിക്കുന്നു. ആളെങ്ങോട്ടാണ് കുരുക്കിട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു ബോധം ഉളവാകുന്നില്ല. കാരണം ഈ ഒരു ഇപ്പൊ ഈ 3rd പാർട്ടിയുടേതായിട്ടുള്ള പല വിധത്തിലുള്ള കുൽസിത പ്രവൃത്തികളും സംസാര രീതികളും പ്രവൃത്തികളും കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല വ്യക്തികളും നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല ആളുകളുടെയും കണ്ണീര്, ശാപം, വിഷമം അതെല്ലാം നിങ്ങളുടെ വ്യക്തി ഏറ്റുമേടിച്ചിട്ടുണ്ട്. ഉം ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ. ഉം ഉം നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ജീവിതത്തിനെയാണ് ഈ 3rd party എന്ന് പറയുന്ന ഒരാള് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഉം ചിലർക്ക് നിങ്ങളുടെ താലിമാല അല്ലെങ്കിൽ താലി, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനായിട്ട് വിചാരിച്ച് വെച്ച് പെട്ടെന്ന് തട്ടിത്തെറിച്ച് പോയ കാര്യം, ഉം നിങ്ങളുടെ കൈ ഉള്ളം കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയിരിക്കുന്ന ഒരു കാര്യം. ഹോ, എനിക്ക് വയ്യ. ഉം കാരണം ഇത് നിങ്ങളുടെ ഉള്ളം കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തട്ടിപ്പറിച്ചിങ്ങനെ ഇങ്ങനെ പരുന്ത് റാഞ്ചിക്കൊണ്ട് പോകുന്ന പോലെയൊക്കെ ചെയ്തിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഈ വ്യക്തിനെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ, ഹാപ്പി മൊമെന്റ്സ്, നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ നല്ല രീതിക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അത് എന്താ പറയാ, ഒറ്റ ഒരു ഇതിനിങ്ങനെ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന പോലെയുള്ള പരിപാടി നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഉം ഓക്കെ, കാരണം നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് തന്നെ നിങ്ങളെ തള്ളിപ്പറയിപ്പിക്കുക, നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് തന്നെ എന്താ പറയാ, മറ്റുള്ളവരുടെ അടുത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുക, അവോയ്ഡ് ചെയ്യിപ്പിക്കുക, ഒരുപാട് വഴക്കുണ്ടാക്കിക്കുക, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ എന്തോ എന്തൊക്കെയോ ഒരു സൈക്കോ ആയിട്ടുള്ള എല്ലാം ഇങ്ങനെ മറ്റുള്ളവരുടെ വിഷമം കണ്ട് ചിരിക്കുന്ന, സന്തോഷിക്കുന്ന എന്തോ സൈക്കോ മൈൻഡഡ് ആയിട്ടുള്ള ഒരു ആളാണ് ഈ തേർഡ് പാർട്ടി. കാരണം ഈ തേർഡ് പാർട്ടിക്ക് ഇങ്ങനെ പക ഇങ്ങനെ മനസ്സിൽ വെച്ച് ടാർഗറ്റ് ചെയ്ത് അത് തരം കിട്ടുമ്പോൾ നല്ല രീതിയിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പുറമേ എന്ന് പറയുമ്പോൾ ഇവര് അങ്ങനെയുള്ള സ്വഭാവം ചിലപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളുടെ തേർഡ് പാർട്ടിക്കും പുറമെ ഇപ്പം ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളുണ്ടെന്ന് ജനങ്ങൾക്കോ മറ്റുള്ളവർക്കോ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പുറമേ നല്ല neat and clean and perfect എന്ന് പറയുന്ന പോലെയുള്ള പരിപാടികളൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്നിന്ന പോലെയുള്ള ഈ പരിപാടികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ തേർഡ് പാർട്ടീനായിട്ട് അത്രയും അടുത്ത പണി കിട്ടിയ ആളുകൾക്കും അറിയാൻ പറ്റും. ബാക്കി കുറച്ച് പെർസെൻറ്റേജ് ആളുകൾക്ക് ഈ തേർഡ് പാർട്ടി എങ്ങനെയുള്ളവരാണെന്നും തേർഡ് പാർട്ടിയുടെ കൂടെ വേറെയും പാർട്ടികളുണ്ടെന്നും ഒക്കെ അറിയാവുന്നതാണ്. കാരണം ഓരോ ദിവസവും ചെല്ലും തോറും നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ഓരോന്നിങ്ങനെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൈസ സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കാം, വ്യക്തിബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും പരിപാടികളായിരിക്കാം. ഓരോന്നും ഇങ്ങനെ ഇവരുടേതായിട്ടുള്ള സെൽഫിഷായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഇങ്ങനെ ഓരോന്ന് ഓരോ സമയം ഇങ്ങനെ മാറ്റി മാറ്റി അടർത്തിക്കൊണ്ടിരിക്കുന്നു. അടർന്നു പോകുന്നത് നിങ്ങളുടെ ആളറിയുന്നില്ല. നിങ്ങളുടെ ആൾക്ക് നല്ല രീതിയിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ ഉള്ളിലുണ്ട്. കാരണം ഇത് ഒരു ഇങ്ങനെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും. ഇതാണ് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള യഥാർത്ഥ മനോഭാവം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.